മണ്ണയ്ക്കനാട് ഹോളിക്രോസ് പള്ളിയിൽ വിശുദ്ധ കുരിശിന്റെ പുകഴ്ചയുടെയും വിശുദ്ധ കുരിശിന്റെയും തിരുനാൾ സമാപിച്ചു. രാവിലെ 10:30-ന് ആഘോഷമായ ദിവ്യബലിക്ക് വിജയപുരം രൂപത സഹായമെത്രാൻ റവറന്റ് ഡോക്ടർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. റവറന്റ് ഡോക്ടർ സെബാസ്റ്റ്യൻ പ്ലാത്തോട്ടം, ഫാദർ എബി പാറയപ്പറമ്പിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ദിവ്യബലിക്ക് ശേഷം നാടുകുന്ന് കപ്പലിലേക്ക് നടന്ന പ്രദക്ഷിണത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. പ്രദക്ഷിണം തിരികെ ദേവാലയത്തിലെത്തി വിശുദ്ധ കുർബാനയുടെ ആശീർവാദവും നടന്നു. വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പ് വണങ്ങുന്നതിന് ഭക്തജനങ്ങൾക്ക് അവസരം നൽകിയിരുന്നു. വികാരി ഫാദർ തോമസ് പഴവക്കാട്ടിൽ കൊടിയിറക്ക് കർമ്മം നിർവഹിച്ചു. നേർച്ച സദ്യയോടെ തിരുനാൾ സമാപിച്ചു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ സമാപന ചടങ്ങുകളിലും നേർച്ച സദ്യയിലും പങ്കെടുത്തു.